നിങ്ങൾക്കിവിടെ കാണാം 5500 രൂപയാണ് ഞാൻ ഈ ഓഫറിലൂടെ ഫോൺ ബുക്ക് ചെയ്തപ്പോൾ ബാങ്കിൻ്റെ ട്രാൻസാക്ഷനിൽ നിന്ന് ലഭിച്ച ലാഭം. അപ്പോൾ ICICI ബാങ്കിൻ്റെ 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് യൂസ് ചെയ്താണ് ഞാൻ ഈ ഒരു എമൗണ്ട് കുറച്ചത്. അപ്പോൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്ലിപ്കാർട്ടിലെ ഫ്രീഡം സെയിലിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏർലി ആക്സസ് ഇപ്പോൾ ലൈവാണ്. ഞാൻ അതുപയോഗിച്ചാണ് ഫോൺ ബുക്ക് ചെയ്തത്. പ്ലസ് മെമ്പേഴ്സ് അല്ലാത്തവർക്ക് ഓഗസ്റ്റ് 1-നാണ് ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓഫറിൽ നമുക്ക് 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നത് ICICI ബാങ്കിൻ്റെയും അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ബറോഡയുടെയും കാർഡ്സ് ഉപയോഗിക്കുമ്പോഴാണ് കിട്ടുന്നത്. നിങ്ങൾ ഓപ്പോ K13 series വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സെയിലിൽ വാങ്ങിക്കാം, കാരണം അവരാണ് ഇതിൻ്റെ പാർട്ട്നേഴ്സ്. അതുപോലെ തന്നെ 1000 രൂപയുടെ വൗച്ചറും അതുപോലെ തന്നെ ജോയിനിങ് ഫീസൊന്നും ഇല്ലാത്തൊരു ക്രെഡിറ്റ് കാർഡാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കിവിടെ ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ബാനറും കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജോയിനിങ് ഫീസ് ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടംപോലെ ക്യാഷ് ബാക്ക് കിട്ടും. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ പ്ലസ് മെമ്പേഴ്സിനുള്ള ബെനിഫിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. 15% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ബെസ്റ്റ് സെല്ലേഴ്സിൽ നിന്നുള്ള പ്രോഡക്റ്റാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ കോയിനിൽ നിന്നും 10% കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് 78 ഫ്രീഡം ഡീൽസ് കാണാം. ഇവിടെ കുറച്ച് പ്രോഡക്ട്സിൻ്റെ 78 പ്രോഡക്ട്സിൻ്റെ ഡീൽസ് കാണാനായിട്ട് സാധിക്കും. നോർമലി ഉള്ള സെയിൽസിലെ പോലെ തന്നെ ടിക്ടോക്ക് ഡീൽസ് ഈ ഒരു സെയിലിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൻ്റെ ടൈമിങ്സ് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് പ്രൈസ് പോയിൻറ്റും അവൈലബിൾ ആണ്. അണ്ടർ 199, 499, 999 അങ്ങനെ പ്രൈസ് പോയിൻറ്റ് അവർ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ടീഷർട്ട്സ് ഒക്കെ 199-ൽ താഴെയുള്ള പ്രോഡക്ട്സ് ഒക്കെ ഇവിടെ കാണാം. അപ്പോൾ കാർഡ്സിന് അത്യാവശ്യം ഡിസ്കൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓഫറാണിത്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് പ്രോഡക്ട്സ് വാങ്ങിക്കാൻ പറ്റിയ ഒരു ഓഫറാണിത്. അപ്പോൾ നിങ്ങൾക്ക് ICICI ബാങ്കിൻ്റെ കാർഡോ അല്ലെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ കാർഡോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 10% അല്ലെങ്കിൽ 15% ഡിസ്കൗണ്ടിൽ പ്രോഡക്ട്സ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് വിനിയോഗിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.